എന്റെ ദൈവമേ, എല്ലാരും ഇതെന്തൊറക്കാ? ടീച്ചറേ, ഒന്ന് എഴുന്നേൽക്കേ. ഓ, എന്റെ ദൈവമേ, രാജ്യം നടക്കുമ്പോ കത്തുമ്പോ ഇവരൊരു ഉറക്കം. അയ്യോ, ആരാ, ആരാ? എന്നൊന്നും ചെയ്യരുത്. എന്നെ വെറുതെ വിടണം. ഈ ചന്ദ്രമുഖിയെ കൊണ്ടുപോയിക്കോ. അയ്യോ, എന്നെ വെറുതെ വിടണേ. ആഹാ, നീ ആള് കൊള്ളാലോടി. എടി, ഇത് ഞാനാ, ഒന്ന് എഴുന്നേക്ക്. ചന്ദ്രമുഖി ചേച്ചിയായിരുന്നു. ഞാനങ്ങ് പേടിച്ചു പോയി. ഇക്രു, നീ ഇത് എഴുന്നേറ്റേ. അല്ല, നീതു എവിടെ പോയി? അവളെവിടെ കാണുമെന്ന് നോക്ക് ശരിക്ക്. ഇക്രു, മോനെ ഒന്ന് എഴുന്നേറ്റേ. ഇക്രു. ഓ, ഈ കുരുത്തം കെട്ടവനോട് ക്ലാസ് ഒന്നും പഠിക്കാൻ പറഞ്ഞാ അവൻ കേക്കില്ല. ഇപ്പൊ ABCD ചൊല്ലുന്നുണ്ടില്ലേ? എഴുന്നേക്കടാ. എന്താ? എന്താ? എന്താണ് പ്രശ്നം? മോനെ, നീതു എവിടെ? നീതു എവിടെ പോയെന്ന് എനിക്കെങ്ങനെ അറിയാം? ദേ ഇക്രു, തമാശ കളിക്കല്ലേ, വേഗം പറഞ്ഞോ, എവിടെ പോയി നീതു? സത്യമായിട്ട് എനിക്കറിയില്ല, മിസ്. പിന്നെ എവിടെ പോയതായിരിക്കും നീതു? ടീച്ചർ ഒന്ന് മാറിയേ, ഇവനെ കൊണ്ട് ശരിക്കും പറയിപ്പിക്കുന്നത് എനിക്കറിയാം. പറയടാ, നീതു എവിടെ പോയി? സത്യമായിട്ട് എനിക്കറിയില്ല. നിന്നെ ഇന്ന് രണ്ടെണ്ണം പൊട്ടിച്ചാലേ നീ പറയുള്ളൂ. സത്യമായിട്ട് എനിക്കറിയില്ല മിസ്. മിസ്സിന്റെ മടിയിലല്ലേ അവളിന്നലെ കിടന്നേ. അത് ശരിയാണല്ലോ. അപ്പൊ എവിടെ പോയിട്ടുണ്ടാവും നീതു?
ഓഹോയ് ഓഹോയ്.
അവരെത്തിക്കഴിഞ്ഞു. അവരെത്തിക്കഴിഞ്ഞു. ഓഹോയ് ഓഹോയ്, എല്ലാം ഇവിടെ തന്നെ ഉണ്ടാ. കാട്ടുമൂപ്പ കൊണ്ടു ചെല്ലാൻ പറഞ്ഞേ. വേണ്ട, ഞങ്ങളൊന്നും ചെയ്യരുത്. ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. പെണ്ണെ, അതൊക്കെ കാട്ടുമൂപ്പ തീരുമാനിക്കും. വരാനാ പറഞ്ഞേ. ഇല്ല, ഞങ്ങള് വരില്ല, ഞങ്ങള് വരില്ല. ഓട്ടാ, അപ്പൊ ഒരു നടക്ക് പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
ചക്കിപ്പെണ്ണ, അധികം കൊണ്ടുവാ.
എന്ത്? ഞാനിതെവിടെയാ? ചുക്കി, ചുക്കി, എഴുന്നേക്ക് ചുക്കി. ചുക്കി, എഴുന്നേക്ക്. നീ എഴുന്നേറ്റാ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരൂ. ഒന്ന് എഴുന്നേക്ക് ചുക്കി. ഇവള് എഴുന്നേൽക്കുന്നില്ല. ഞാൻ ആരോടൊന്ന് സഹായം ചോദിക്കാം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ. ചുക്കിനെ എങ്ങനെയെങ്കിലും എഴുന്നേൽപ്പിക്കണം. ചുക്കി എഴുന്നേറ്റാൽ മാത്രമേ അവർക്ക് രക്ഷപ്പെടാനാവൂ. അല്ലേ കാട്ടുമനുഷ്യർ അവരെ കൊല്ലും ഉറപ്പാ. ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ. ആരെങ്കിലും ഒന്ന് സഹായിക്കോ. ഞാൻ സഹായിച്ചാ മതിയാ? അല്ല, ആരാ അത്? കാട്ടുമൂപ്പ, നിങ്ങൾ പറയ്, ഇവർക്ക് എന്ത് ശിക്ഷയാ കൊടുക്കുന്നേ?
ഈ കാടിലേക്ക് അതിക്രമിച്ച് കടന്നതിന് ഇവർക്കുള്ള ശിക്ഷ എന്തായാലും വലുതായിരിക്കും.
അയ്യോ, ഞങ്ങളൊന്നും ചെയ്യില്ല.
ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. കാട്ടുമൂപ്പ, ഇവരെ കൂടെയുള്ള ഒരു പൈങ്കിളി ഓടി രക്ഷപ്പെട്ട് അവളെ കൂടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇവളെ പിടിക്കണം.
ഇവര് ചെയ്ത കുറ്റത്തിന് ഇവര് ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. അതിനു മുമ്പ് വിചാരണ ഉണ്ടാവണം. പറയ്, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആൾക്കാരല്ല ഞങ്ങൾ. ഞങ്ങളിവിടെ ഒരു മാജിക് ഹോളിലൂടെ എത്തിയതാ. പിന്നെ ഈ കാട് എന്താന്നോ എങ്ങനെയാന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളെ കുട്ടിയൊന്നും ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയിട്ടില്ല. ദേ നോക്ക് പെണ്ണേ, നിന്നോട് മൂപ്പ പറഞ്ഞത് കള്ളത്തരണ്ടാക്കി പറയാനല്ല കേട്ടല്ല. നിങ്ങൾ എങ്ങനെ വിശ്വസിപ്പിക്കേണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെല്ലാം പറയാം. ദുഷ്ടനായ സയന്റിസ്റ്റ് രാജുവിന്റെ കളയത് അവൻ കാരണം ഞങ്ങളിപ്പോ ഇവിടെ എത്തിയത്.
നിങ്ങളോട് സത്യം പറയാനാ പറഞ്ഞത്. പറ, എന്തിനാ ഞങ്ങളുടെ ക്ലിന്തിനെ നിങ്ങൾ കൊണ്ടുപോയേ?
അയ്യോ അയ്യോ അയ്യോ, എത്ര വട്ടം പറഞ്ഞു നിങ്ങളെ കിളുന്തിനെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരുപക്ഷെ അവനായിരിക്കും കിളുന്തിനെ കൊണ്ടുപോയത്, ആ സയന്റിസ്റ്റ് രാജു. ഒരുപക്ഷെ എല്ലാത്തിനും കാരണം അവനായിരിക്കും, ആ സയന്റിസ്റ്റ് രാജു. മൂപ്പ, ഇവരോട് ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. ശിക്ഷ നടപ്പാക്കും മൂപ്പ.
അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ.
ഞങ്ങൾ പറയുന്നൊന്ന് വിശ്വസിക്കണം. ഞങ്ങൾ നിങ്ങളുടെ കുട്ടിയെ ഒന്നും ചെയ്തിട്ടില്ല. എന്റെ മോളെ അതേപോലെ കാണാതായിട്ടുണ്ട്. എന്റെ മോളെ എവിടെയാണോ എന്താന്ന് ഇതുവരെ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല.
ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞേക്ക്. ഞങ്ങളുടെ കിളുന്തിനെ നീ എന്തിനു കൊണ്ടുപോയി? നീയാണ് ഇവരെ കൂട്ടത്തിലെ തലവേ.
ചന്ദ്രമു ചേച്ചി, അവരോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ വിശ്വസിക്കില്ല. ഞങ്ങളെ വിശ്വസിക്കുന്ന വിശ്വസിക്കാണ്ടിരിക്കാൻ നിങ്ങളുടെ ഇഷ്ടം. ഇനി എനിക്കൊന്നും പറയാനില്ല. മൂപ്പ, ഇവൾ ബഹാ കളിയാ. നമുക്ക് ഇവിടെ തന്നെ ഫസ്റ്റ് ചുട മൂപ്പ.
പെണ്ണെ, ഇവർ പറയുന്നില്ല എന്ത് കാര്യമുള്ളത് പോലെ തോന്നുന്നുണ്ടല്ലോ.
ദേ മൂപ്പ, വെറുതെ എന്റെ ബായിലേക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കരുത്. ഇവരെ നിങ്ങൾ ചുടുന്നോ ഇല്ലയോ?
പെണ്ണെ, നീ അലാക്ക് പിടിച്ച കളി കളിക്കല് പെണ്ണെ, നമുക്കൊന്ന് ആലോചിച്ചിട്ട്.
മൂപ്പ, നിങ്ങളൊന്ന് പറയണ്ട, ഇവരെ ചുടണം.
പെണ്ണെ പെണ്ണെ, ശരി ശരി പെണ്ണ.
മൂപ്പ, എന്താന്ന് വെച്ച പറ മൂപ്പ.
നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റൂല. നിങ്ങൾ ഒരുങ്ങിക്കോളി നിങ്ങളുടെ ജീവൻ കളയാൻ. പെണ്ണെ, ആദ്യം തീക്കനൽ പ്രയോഗം നടക്കട്ടെ, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്.
ശരി മൂപ്പ, കാടിന്റെ നടുവിലുള്ള തീക്കനൽ പ്രയോഗത്തിലേക്ക് നമുക്ക് ഇവരെ കൊണ്ടുപോവാം. ഞാൻ എല്ലാം റെഡിയാക്കി വിളിക്കാം. നീ എന്ത് കരുതി പെണ്ണെ നിന്നെ കണ്ടുപിടിക്കാൻ പറ്റൂലെന്നാ? വേണ്ട, ഒന്നും ചെയ്യരുത്. ഇവരെങ്ങനെയെങ്കിലും രക്ഷിക്കണം. ആരാ അത്? നിന്റെ കൂട്ടാളികളാണോ പെണ്ണെ? അയ്യോ അല്ല, അവരെങ്ങനെയെങ്കിലും രക്ഷിക്കണം. നിന്നോട് വരാനാ പറഞ്ഞ കാട്ടുമൂപ്പനെ കണ്ടുപിടിച്ച് നീ പോയത് പോരെ ബാ പെണ്ണെ. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്ക്, ഒരു മനുഷ്യ ജീവൻ ഇവരെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. മാറി നിൽക്ക് പെണ്ണെ, ആരാന്ന് ഞാൻ നോക്കട്ടെ. മോനെ, കിളുന്തേ. അമ്മന്റെ മോനെ, കിളുന്തേ. കിളുന്തേ, എണീക്ക് പുള്ള, എണീക്ക്, നീ എവിടെ പോയതാ? എണീക്ക് പുള്ള, നിനക്ക് എന്ത് പറ്റി? എണീക്ക്. എന്റെ കിളുന്തിന് ഇത് എന്ത് പറ്റി? അവൻ എണീക്കുന്നില്ലല്ലോ. മോനെ കിളുന്ത്, എണീക്ക് നീ. പറടി പെണ്ണെ, എന്റെ കിളുന്തിന് എന്ത് സംഭവിച്ച്? നീ എന്ത് ചെയ്തെന്റെ കിളുന്തിനെ? ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ രക്ഷിക്കാനാ നോക്കിയേ. അതെനിക്ക് മനസ്സിലായി പുള്ള. നിന്നെ നിന്റെ കൂട്ടാളികളെ നമ്മൾ തെറ്റിദ്ധരിച്ച്. മാപ്പ് പുള്ള, മാപ്പ്. ക്ഷമിക്ക് പുള്ള നീ. പുള്ള, ഇവരെ എത്രയും പെട്ടെന്ന് നമുക്ക് കാട്ടുവൈദ്യത്തിന്റെ അടുത്ത് എത്തിക്കണം. അതെ, അതെ, വാ, വാ. മോനെ, കിളുന്ത് വാടാ. ഞാൻ എന്റെ കിളുന്തിനെ കൊണ്ട് പോട്ടെ. നീ ഇവിടെ എങ്ങനെയെങ്കിലും കൊണ്ടുപോ. ആ, ശരി, ശരി. ചുക്കി, നിനക്കൊന്നുമില്ല ചുക്കി. ഞാൻ നിന്നെ എങ്ങനെയെങ്കിലും കാട്ടുവൈദ്യന്റെ അടുത്തെത്തിക്കും. ചുക്കി, എനിക്ക് അടുത്താ പൊന്തും തോന്നില്ല. അവളുടെ കാല് പിടിച്ച് വലിച്ചു കൊണ്ടുപോകാൻ വേറെ വഴിയില്ല.